ഈ നമസ്കാരം, ഡോക്ടർ സുരേഷ് കെ ഗുപ്തനാണ്. ഈ പറഞ്ഞ മെഷർമെൻ്റൊക്കെ ഏകദേശം ഒരു അഞ്ച് കൊല്ലം മുമ്പുള്ള ചില ലാബുകാരുടെയും ഡോക്ടർമാരുടെയും നിഗമനമാണ്. വിദേശ സയൻറ്റിസ്റ്റുകളും ശാസ്ത്രജ്ഞന്മാരുമാണ് ഓരോ മനുഷ്യൻ്റെ ശരീരത്തിലെ ഓരോ അളവുകൾ എടുക്കുന്നത്. ഇപ്പോൾ പുതിയ ഞങ്ങളുടെ ലേറ്റസ്റ്റ് റിസർച്ച് പ്രകാരം പ്രമേഹത്തിൻ്റെ അളവ് നൂറ്റി നാൽപ്പതാണ് ഫാസ്റ്റിംഗ്. ഇരുന്നൂറിന് മുകളിലുണ്ടെങ്കിൽ മാത്രമേ ഭക്ഷണശേഷം ഞങ്ങൾ പ്രമേഹ രോഗിയായിട്ട് സംശയിക്കുന്നുള്ളൂ, സംശയം മാത്രമാണ്. അതുപോലെ H B A one C ഞങ്ങളുടെ ലേറ്റസ്റ്റ് റിസർച്ച് പ്രകാരം ആ ആറും ഏഴൊക്കെ മാറി ഇപ്പോൾ എട്ടാണ്. അതുപോലെ ബ്ലഡ് പ്രഷർ നൂറ്റി ഇരുപത് എൺപതാണ്, അതൊക്കെ മാറി ഇപ്പോൾ നൂറ്റി നാൽപ്പത് തൊണ്ണൂറും നൂറ്റി നാൽപ്പത് നൂറും വരെ എത്തി. നൂറ്റി അമ്പത് നൂറിന് മുകളിൽ കയറിയാൽ മാത്രമേ ഹൈപ്പർ ടെൻഷൻ എന്ന അവസ്ഥ വരുന്നുള്ളൂ. അതുപോലെ സോഡിയത്തിനും പൊട്ടാസ്യത്തിനും പ്രോട്ടീനും കൊഴുപ്പിനുമൊക്കെ പുതിയ റേഞ്ചുകൾ വ്യത്യസ്തമാണ്. ഇത് മരുന്ന് കമ്പനിക്കാരുമായി ചേർന്ന് പണ്ട് നൂറ്റിപ്പത്താകുമ്പോഴേക്ക് തന്നെ മരുന്നുകൾ കൊടുത്തിരുന്നു പ്രമേഹത്തിന്. ആ കാലമൊക്കെ പോയി. വളരെ സിമ്പിളായിട്ട് നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങളെ രോഗിയാക്കുന്നത് നിങ്ങളുടെ മനസ്സാണ്. ഇത് എത്ര പേർക്കറിയാം? നിങ്ങളുടെ മനസ്സ് തളർന്നാൽ നിങ്ങൾ യുദ്ധം തോറ്റു. ഒരു മനുഷ്യനെ രോഗിയാക്കാൻ ഒരു ഡോക്ടർക്കോ ഒരു കാട്ടാളനോ അല്ലെങ്കിൽ ഒരു ഒരു വൈദ്യനോ ഒരു വക്കീലിനോ ഒക്കെ പെടുത്തും. കാരണം നിങ്ങളെ പേടിപ്പെടുത്തുമ്പോഴാണ് നിങ്ങൾ നിക്കക്കള്ളിയില്ലാതെ. ഇതിന് ഞങ്ങൾ പറയുന്ന പേരാണ് പ്രഷറൈസ്ഡ് ടാക്ടിക്സ്. ഇതിന് വേറൊരു വേർഡ് കൂടിയുണ്ട് മനഃശാസ്ത്രത്തിൽ, psychological war. What is psychological war? നിങ്ങളെ പേടിപ്പെടുത്തുന്നു. നിങ്ങളൊരു പ്രമേഹ രോഗിയാണ് എന്ന് ഡോക്ടർ ഉറപ്പിച്ചു, പ്രമേഹമുണ്ട്. നിങ്ങളൊരു ക്യാൻസർ രോഗിയാണ്, ഓ ക്യാൻസർ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മനക്കരുത്തുള്ള മനോധൈര്യമുള്ള മാനസികാരോഗ്യമുള്ള വ്യക്തിയായാൽ ഒരു ചുക്കുമില്ല എനിക്ക്, എനിക്കിത് വിഷയമേ അല്ല എന്ന് കരുതിയാൽ എല്ലാം നിങ്ങളുടെ മനോനിലയും മനക്കരുത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പോൾ നിങ്ങളെ ഡോക്ടർമാരും വക്കീലന്മാരൊന്നും ഭീഷണിപ്പെടുത്താതിരിക്കട്ടെ. ഒന്നിലും നിങ്ങൾ കുലുങ്ങരുത്. നിങ്ങൾ രോഗിയുമല്ല, പ്രശ്നം തീർന്നു. ഇതിന് സൈക്കോസൊമാറ്റിക് എന്നാണ് ഞങ്ങൾ ആധുനിക രോഗങ്ങളെയൊക്കെ പറയുന്നത്. നിങ്ങളുടെ മനസ്സാണ് കാരണക്കാരൻ. അപ്പോൾ ഒരു ചുക്കുമില്ല എന്ന മനോഭാവത്തിൽ അങ്ങോട്ട് പോകട്ടെ ഓരോ മനുഷ്യനും. Guts is important, there is no substitute for guts. ആത്മധൈര്യത്തിനും മനോബലത്തിനും പകരം വയ്ക്കാൻ ലോകത്തൊന്നുമില്ല. ഡോക്ടർ സുരേഷ് കെ ഗുപ്തൻ. എല്ലാവരും മനക്കരുത്തുള്ളവരായി മനോബലമുള്ളവരായി മാറുക. നിങ്ങൾ യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞു. Thank you.